ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ കുഞ്ഞുപുഴു. ഈ കുഞ്ഞുപുഴു സ്കൂൾക്ക് ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. ഇത് കണ്ടപ്പോൾ എൻ്റെ അനിയത്തിക്കും ഭയങ്കര പൂതി. അപ്പോൾ ഞാൻ അനിയത്തിക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടാക്കാനുണ്ടെങ്കിൽ എൻ്റെ ഇത് നോക്കി ഉണ്ടാക്കിക്കോളി. ആ അതിനാവശ്യമുള്ള ഒരു കള്ളാസ് പെൻസിൽ, സ്കെച്ച് പേന, കത്രിക, ഈള്, ടിഷ്യൂ പേപ്പർ, പിന്നെ കളർ പേപ്പറും. ആവശ്യമായ സാധനങ്ങൾ ഇത്രയാണ്. ഇത്ര സാധനങ്ങളാണ്. അപ്പം ഇനി ഉണ്ടാക്കി തുടങ്ങല്ലേ? ആദ്യം ഒരു പച്ച എ ഫോർ എടുത്തിട്ട് നീളത്തിൽ മടക്കി കൊടുക്കാം. ഇങ്ങോട്ട് ഇലൻ്റെ ഒരു ഷേപ്പൊക്കെ നമ്മൾ വരച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇലയുടെ ആകൃതി വരച്ചു കഴിഞ്ഞു. ഇനി ഇലമ്മ കൂടെ വെട്ടിയെടുക്കുകയാണ്. ഹലോ, അപ്പോൾ വെട്ടി വെട്ടിയെടുത്തുക്കണ്. കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ കിട്ടി. കണ്ടില്ലേ ഇലയുടെ ഷേപ്പ്? നമുക്ക് ഈ ഇലയുടെ പോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഇങ്ങനത്തെ ഒരു കടലാസ് എടുത്തിട്ട് ഈ ഇലയുടെ മേലെ ഒട്ടിക്കണം. ഈ കള കടലാസ് എടുത്തിട്ട് ഈ കടലാസ് പെൻസിൽ മേലെ വെച്ചിട്ട് ചുരുട്ടിയെടുക്കാം. ഈ സാധനം ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊരു കൊയലാക്കി എടുത്തു. ഇനി ഇത് ഇവിടെ വെക്കുകയാണ്, ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ ഈർക്കിളിമേൽ വെച്ചിട്ട് ചുരുട്ടി കൊടുക്കുകയാണ്. ഇത് സ്ട്രോ പോലെ ആക്കി എടുത്തു. ഞാൻ വെച്ചിരുന്ന ഈ ഇലൻ്റെ മുകളിലുള്ള ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെക്കുകയാണ്. ഇനി ഈർക്കിളിമേൽ ടിഷ്യൂ പേപ്പർ ചുറ്റി കൊടുക്കുക. ഇനി രണ്ട് ഭാഗത്തുനിന്നും പ്രസ് ചെയ്യുക. ഞാൻ പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പ്രസ് ആക്കി കഴിഞ്ഞു. ഞാൻ ഇന്നൊന്ന് ഊരിയെടുക്കുകയാണ്. തള്ളി മൂക്കൊക്കെ വരക്കാണ്. ഇനി നമുക്ക് പുഴുക്ക് നല്ല കളറും ഭംഗിയൊക്കെ കൊടുക്കാം. ഇവിടെയും ഇവിടെയും പശ തേച്ചാണ്ട് ഈ കുഞ്ഞിപ്പുഴു ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിപ്പുഴു ഉണ്ടാക്കിയാൽ കഴിഞ്ഞു. ഇത് ഒട്ടിച്ചു കൊടുത്താൽ കുഞ്ഞിപ്പുഴുവിൻ്റെ പണി കഴിഞ്ഞു.
അപ്പോൾ ഇതാ നമ്മൾ കുഞ്ഞുപുഴു ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേപോലെ എല്ലാവരും ഒരു കുഞ്ഞുപുഴുവിനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ കുഞ്ഞുപുഴു എങ്ങനെയുണ്ട് എല്ലാവരും പറയണം കേട്ടോ.